السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 97-ാം അധ്യായം അൽ ഖദ്ർ എന്ന കൊച്ചു സൂറത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. മക്കയിൽ അവതരിച്ച ഈ കൊച്ചു സൂറത്തിൽ 5 വചനങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ അർത്ഥവും അതേപോലെ തന്നെ ഇത് നമ്മൾക്കൊക്കെ കാണാതെ അറിയുന്ന ഒരു കൊച്ചു സൂറത്ത്, എപ്പോഴും നമ്മൾ കേൾക്കുന്നതും പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇനിയുള്ള നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്ന ദിവസങ്ങളൊക്കെയും നമ്മൾ ചർച്ച ചെയ്യുന്നതും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആണ് എന്നതുകൊണ്ട് ഏറെ പ്രസക്തിയുണ്ട് ഇന്നത്തെ ഈ ക്ലാസ്സിന്. ഈ സൂറത്തിൻ്റെ പേര് ഖദർ എന്നാണ്. ഖദർ, ഖദറ എന്ന് പറഞ്ഞാൽ കണക്കാക്കി, നിർണയിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം സൂറത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിർണയത്തിൻ്റെ സൂറത്ത്, അധ്യായം എന്നർത്ഥം പറയാം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഇതാണ് ഈ ഒന്നാമത്തെ ആയത്ത്. ഇന്നാ അൻസൽനാഹു, തീർച്ചയായും നാം അതിനെ, who അതിനെ, ആ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് ഫീ ലൈലത്തുൽ ഖദ്ർ, അത് ഒരു ലൈലത്തുൽ ഖദ്റിലാണ് അതിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത്. ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ നിർണയത്തിന്റെ രാത്രി, കണക്കാക്കപ്പെട്ട ഒരു രാത്രിയിലാണ് ഖുർആനിനെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെ ഒന്നുകൂടി വിശദീകരിച്ചു സൂറത്ത് ദുഖാനിൽ. ഇന്നാ അൻസൽനാഹു, നാം അതിനെ അവതരിപ്പിച്ചു, ഖുർആനിനെ അവതരിപ്പിച്ചു, ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ, മുബാറക്കത്തിൻ, അനുഗ്രഹീതമായ ഒരു രാത്രിയിൽ നാം ആ ഖുർആനിനെ അവതരിപ്പിച്ചു. വളരെ കൃത്യമായി അനുഗ്രഹീതമായ നിർണയിക്കപ്പെട്ട ഒരു രാത്രിയിൽ ആ പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചു. ഒന്നുകൂടി അല്ലാഹു തആല വിശദീകരിച്ചു സൂറത്തു അൽ ബഖറയിലെ 185-ാം അധ്യായ സൂക്തത്തിലൂടെ, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഷഹ്റു റമളാൻ, റമളാൻ മാസത്തിലാണ്, റമളാനിലെ മാസത്തിലെ റമളാൻ മാസത്തിലാണ് ഷഹ്റു റമളാൻ, റമളാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിലാണ് ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സംശയവുമില്ല, ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് റമളാൻ മാസത്തിലാണ്. ആ റമളാൻ മാസം അനുഗ്രഹീതമായ ഒരു ദിവസമാ, രാത്രിയാണ്. നിർണയിക്കപ്പെട്ട, നിർണയം ചെയ്ത ഒരു രാത്രിയിലാണ് പരിശുദ്ധ ഖുർആനിനെ അല്ലാഹു തആല അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് റമളാൻ മാസത്തിൽ നോമ്പെടുക്കണം എന്ന് പറഞ്ഞത്. ഖുർആനിന്റെ ഒരു വാർഷികം എന്ന നിലയിലാണ് പരിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പെടുക്കണം എന്ന് നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് നിർബന്ധമായും. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. ഖുർആൻ ഇറക്കിയ മാസമാണ് റമളാൻ മാസം. ആ റമളാൻ മാസത്തിൽ ആരെങ്കിലും ജീവനോടെ നിലനിൽക്കുന്നുവെങ്കിൽ, ആ മാസത്തിൽ ആരെങ്കിലും ഹാജറുണ്ടെങ്കിൽ ആ മാസത്തെ അവൻ നോമ്പാക്കട്ടെ, വ്രതമനുഷ്ഠിക്കട്ടെ എന്ന് ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പൊ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം നടന്നത് ആ റമദാൻ മാസത്തിലാണ്. അതിങ്ങനെ വിശദീകരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. ഖുർആൻ അനുഗ്രഹീതമായ നിർണയം ചെയ്ത ഒരു രാത്രിയിലാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് എന്ന് വിശദീകരിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, അത് റമദാൻ മാസത്തിന്റെ ഒറ്റയൊറ്റ രാവുകളിലാണ്, അവസാനത്തെ ഒറ്റ പത്തിന്റെ ഒറ്റയൊറ്റ രാവുകളിലാണ്. അത് പറയാൻ കാരണം ലൈലത്തുൽ ഖദ്ർ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് ലൈലത്തുൽ ഖദ്ർ അവസാനത്തെ പത്തില് ഒറ്റയൊറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ക്ലിയറായി. വേറൊരു മാസവും നമ്മൾ തെരഞ്ഞു പോകണ്ട, വേറെ ഒരു ദിവസവും തെരഞ്ഞു പോകണ്ട. വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അത് വ്യക്തമാക്കി തരുന്നു. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. പരിശുദ്ധമായ നിർണയിക്കപ്പെട്ട ലൈലത്തുൽ ഖദ്റിലാണ് നാം ആ പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തറിയാം? ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താ ലൈലത്തുൽ ഖദ്ർ? അള്ളാഹു തന്നെ പറയട്ടെ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ അത് ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാളും പുണ്യമുള്ള, 1000 മാസങ്ങളെക്കാളും പുണ്യമുള്ള ഒരു രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ. ആ ലൈലത്തുൽ ഖദ്ർ പരിശുദ്ധമായ റമദാനിലാണ്. ആ ലൈലത്തുൽ ഖദ്ർ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ്. അവസാനത്തെ പത്ത് അത് ഒറ്റയൊറ്റ രാവുകളിലാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു അവന്റെ ഖുർആനിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൃത്യമായി നമ്മൾക്ക് വിശദീകരിച്ചു തന്നു. അന്നത്തെ ദിവസമാണ് ഫീഹാ യുഫ്റഖു കുല്ല അംരിൻ ഹകീം. ഇതേ രാത്രിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് യുക്തിമത്തായ എല്ലാ കാര്യവും, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെയും വേർതിരിച്ച് വിവരിക്കപ്പെട്ടിരിക്കുന്നു. ഏതില്? പരിശുദ്ധ ഖുർആനിൽ. ഒന്നും വിട്ടുപോയിട്ടില്ല. എങ്ങനെയൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് തുടങ്ങി എല്ലാ കാര്യവും വളരെ കൃത്യമായി ഓരോ വിഷയത്തിലും ഒരു സംശയവുമില്ലാത്ത വിധം അവിടെ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോ ഖുർആൻ അവതരിച്ചത് പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ്, ഒരു തർക്കവുമില്ല. പിന്നെ അതെങ്ങനെയാ ഇപ്പൊ ഇറക്കിയത്? അതൊന്നിച്ചങ്ങ് ഇറക്കിയതാണോ? ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇതിലുണ്ടാവാറുള്ള സാധാരണയുള്ള സംശയങ്ങൾ. അത് വളരെ കൃത്യമായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി വളരെ കൃത്യമായി അത് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. പരിശുദ്ധ ഖുർആൻ അതൊരു വിജ്ഞാന രേഖയാണ്. ആ വിജ്ഞാന രേഖയുടെ അവതരണം റമളാനിൽ നടന്നത് ലൗഹിൽ മഹ്ഫൂദിൽ. ലൗഹിൽ മഹ്ഫൂദ് കൃത്യമായി സൂക്ഷിക്കപ്പെട്ട ആ ഒരു രേഖ ഒന്നാം ആകാശത്തിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ റമളാൻ മാസത്തിൽ. അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായി സന്ദർഭത്തിനനുസരിച്ച് അള്ളാഹു തആല അവതരിപ്പിച്ചു പിന്നീട്. ഇതാണ് ഖുർആനിന്റെ അവതരണത്തിന്റെ ആ ഒരു ശൈലി. സാഹചര്യങ്ങൾക്കും സന്ദർഭത്തിനും അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അങ്ങനെ ഇങ്ങനെ ഓരോന്നോ കുറേശ്ശെ കുറേശ്ശെയായി അതിങ്ങനെ അള്ളാഹു തആല അവതരിപ്പിക്കുകയാണ്. അപ്പോ ഖുർആനിന്റെ അവതരണ രീതി അങ്ങനെയാണ്. അന്നത്തെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, ഈ ലൈലത്തുൽ ഖദറിലാണല്ലോ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ആ ലൈലത്തുൽ ഖദറിന് 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഒരു രാത്രിയാണ്. അതിൻ്റെ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു ആത്മാവും, മലക്കുകളും ആത്മാവും എന്ന് പറഞ്ഞാൽ അവിടെ റൂഹ് അത് ജിബ്രീലിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ജിബ്രീലിനെ ഒന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. വഹി അവതരിപ്പിച്ചിട്ടുള്ളത് ജിബ്രീൽ എന്ന മലക്കിലൂടെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ വഹി കൊടു നൽകാൻ ഉത്തരവാദപ്പെട്ട മലക്ക് ജിബ്രീലാണ്. അതുകൊണ്ടാണ് ജിബ്രീലിനെ ആ ഒരു നിലക്ക് റൂഹ് എന്നത് ജിബ്രീലിന്റെ പേരാ. അപ്പം തനസ്സലുൽ മലായികത്തു, മലക്കുകൾ പൊതുവേയും, റൂഹു വറൂഹു ഫീഹാ, ജിബ്രീലും റൂഹും അഥവാ ആത്മാവും. അല്ലാതെ റമദാൻ മാസം കൊണ്ടാവുമ്പോ മരിച്ചു പോയവരൊക്കെ വാതിലിന്റെ അടുത്ത് വന്ന് നിൽക്കൂന്നു, നമ്മളോടിങ്ങനെ കാര്യങ്ങൾ ചോദിക്കൂന്നൊക്കെ വ്യാഖ്യാനിച്ചവരൊക്കെ ഉണ്ട്.
റൂഹ് എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ആൾക്കാരാണെന്നും അവർ ഈ റമദാൻ മാസത്തിൽ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പോയ ആൾക്കാർ വീട്ടിൻ്റെ അടുത്ത് ഉമ്മറപ്പടിയിൽ വരുമെന്നും നമ്മളെ കാര്യം ഇങ്ങനെ കട്ടപ്പുകയാണ്, നിങ്ങളെ കാര്യം എന്തൊക്കെയാണെന്നൊക്കെ അന്വേഷിക്കാൻ വരുമെന്നൊക്കെ വ്യാഖ്യാനിച്ച് വിശദീകരിച്ച ആളുകളും ഈ ലോകത്തുണ്ട്. അപ്പൊ അതൊന്നുമല്ല ഇവിടെ റൂഹ് ജിബ്രീലിനെ കുറിച്ചാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. തനസ്സലുൽ മലായിക്കത്തു, മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു ഫീഹാ, ആ ലൈലത്തുൽ ഖദ്ർ ദിനത്തിൽ നിർണയിക്കപ്പെട്ട ആ രാത്രിയിൽ റൂഹ് അഥവാ ആത്മാവ് അഥവാ ജിബ്രീലും ഇറങ്ങി വരും. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംറ്, ഇതൊക്കെ റബ്ബിന്റെ ഉത്തരവ് പ്രകാരമാണ്. റബ്ബിന്റെ അനുവാദത്തോടുകൂടി, ഇതിന് അനുവാദം, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംറ്, എല്ലാ കാര്യത്തെ സംബന്ധിച്ചും റബ്ബിന്റെ അനുവാദത്തോടു കൂടിയാണ് അവർ ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്ന് എല്ലാവരെയും ഒന്ന് കണ്ടങ്ങ് പോവുകയല്ല. 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒരു രാത്രി എന്ന് പറയുമ്പോ ഒന്നിങ്ങനെ നോക്കി കണ്ണോടിച്ചു പോവല്ല. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതോദയം വരെ, മത്ലഉൽ ഫജ്ർ വരെ, ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതോദയം വരെയും സലാം ഉണ്ടായിരിക്കും. അവിടെ സമാധാനം ഉണ്ടാകും, ശാന്തി, സമാധാന ശാന്തി അതുണ്ടാവും. അപ്പോ ആ രാത്രി ഏത് സമയത്താ എപ്പാന്നൊന്നും എന്തുകൊണ്ട് അള്ളാന്റെ റസൂൽ അത് പറയാതെ പോയത്? ആൾക്കാർ വേറുള്ള ദിവസമൊന്നും പ്രതീക്ഷിക്കൂല, ആ ഒരു ദിവസം മാത്രം. പിന്നെ റമദാനിലാകെ ഒരു ദിവസം ഉണ്ടാവും, എല്ലാം കിട്ടുമല്ലോ. ആൾക്കാർ അങ്ങനെ വിചാരിച്ചിട്ട് ആ ഒരു ദിവസം മാത്രം കാത്തു നിൽക്കും. അതുകൊണ്ട് റസൂൽ എന്ത് ചെയ്തില്ല, ആ ദിവസം റസൂലുള്ളയോട് മറക്കപ്പെട്ടു. റസൂലുള്ളാഹിനോട് തന്നെ മറന്നുപോയി. പല പ്രാവശ്യം ചോദിച്ചു നോക്കിയിട്ടുണ്ട് സഹാബികൾ, എന്നാണ് ആ ദിവസം, ആ പറഞ്ഞ ദിവസം എന്നാണ്, അവസാനത്തെ ഒറ്റപ്പെട്ട രാത്രി എന്ന് പറഞ്ഞത് അത് എപ്പാ, 21ആണോ 23ആണോ 25ആണോ 27ആണോ? ഈ 27 എന്നൊക്കെ പറഞ്ഞ ചില സാധ്യതകൾ പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു പോയി എന്നല്ലാതെ ഉറപ്പിച്ചും തറപ്പിച്ചും പറയാവുന്ന തരത്തിലൊന്നും ഇല്ല. 27നാണെന്ന് ഉറപ്പിച്ച് അതിന് അന്ന് മാത്രം ആൾക്കാർ കുറച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെ ആ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം 27-നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ആൾക്കാർ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ലേ? ഇതെങ്ങാണ് ഉറപ്പിച്ചു പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ അന്നത്തെ സ്ഥിതി എന്താ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ ഇതാ സമാഗതമായി.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ അർത്ഥത്തിലും നമ്മൾ തയ്യാറെടുക്കാൻ സമയമായി. നമുക്കൊന്നു മുതൽ റമദാനിനെ ജീവിപ്പിക്കണം. അതിങ്ങനെ ജീവിപ്പിച്ച് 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 അതിങ്ങനെ മുറുകി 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 വരണം. ഒന്ന് മുതൽ അതിങ്ങനെ 20 ഇങ്ങോട്ട് എത്തുമ്പം അവസാനത്തെ 10ലേക്ക് ഇങ്ങോട്ട് കയറുന്നതോടുകൂടി അള്ളാഹുവിന്റെ പ്രവാചകൻ അരയും തലയും മുറുക്കി ഒന്ന് മുണ്ടൊക്കെ ഒന്ന് മുറുക്കി കെട്ടി എങ്ങനെ തന്നെ അവശദ്ധ മിഹ്സറഹുന ഹദീസ് പറഞ്ഞു. റസൂൽ അങ്ങനെയായിരുന്നു, അരയും തലയും മുറുക്കി കെട്ടി ഇങ്ങോട്ട് ഇറങ്ങുമായിരുന്നു പള്ളിയിൽ ചെലവഴിക്കുക. തൽക്കാലം അവനവൻ്റെ ഇടപാടൊക്കെ കച്ചവടവും പരിപാടിയൊക്കെ ആ സമയം വരെയൊക്കെ ചെയ്ത് അവസാനമാകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ജീവിതത്തിൽ വേണ്ട റെസ്റ്റ്. നമ്മളത് നേരെ തിരിച്ച എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളതെല്ലാം ഉൾട്ട. നമ്മൾ ആദ്യത്തിൽ കുറച്ച് ദിവസം പുയ്യാപ്പിൾ തക്കാരും മറ്റേ തക്കാരും ഈ തക്കാരും ഒക്കെ അതിങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ പോകും. ഒന്ന് ഉഷാറായി കൊണ്ട് ഒരു അവസാനമാകുമ്പോൾ പിന്നെ എല്ലാം കൂടി ഇയാള ഒക്കെ പാട് അങ്ങാടിയിൽ അങ്ങ് ഇറങ്ങും. നമ്മളൊരു സ്വഭാവം മലയാളികൾ നമ്മളങ്ങനെയാണ്, എല്ലാത്തിനും ഉൾട്ടയാണ് നമ്മൾ. ഇങ്ങനൊക്കെ പറഞ്ഞാലും നമ്മൾ എന്തേ ഇപ്പൊ പഴുതായി പോവോ? ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചൂടെ? റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പൂർത്തിയാക്കി റെഡിയാക്കി വെച്ചാൽ റമദാൻ മര്യാദയ്ക്ക് എന്ത് ചെയ്തൂടെ നമുക്കങ്ങോട്ട്. ആ റമദാൻ ഈ ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദിവസങ്ങൾ വരാൻ പോവുക. ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോണത്. ഇപ്പൊ തന്നെ ഇബ്ലീസ് പിന്നെ മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുക. ഓലിങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട് എന്നാ. ആ മീറ്റിങ്ങിൽ അവരിങ്ങനെ അവതരിപ്പിക്കും, ഓരോരുത്തരും കാര്യങ്ങൾ ഇന്ന കോലത്തിലാണ് ഇന്ന കോലത്തിലാണെന്നൊക്കെ അവതരിപ്പിക്കും. ഇപ്പം സജ്ജമായിക്കൊണ്ടിരിക്കുക ആ സമ്മേളനം ഇങ്ങനെ വിജയിപ്പിക്കാൻ. അപ്പോൾ അതിങ്ങനെ റെഡിയായി ഇനി എങ്ങനെയുണ്ട് നമ്മൾക്ക് കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ അങ്ങനെ ഇബ്ലീസിന്റെ വലയെ പെട്ടു പോകരുത്. അതിന് നമ്മൾ മുൻകൂട്ടി തന്നെ നമ്മൾ കാണണം. എല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ട് നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സത്യവിശ്വാസികളായ നമ്മൾക്ക് കഴിഞ്ഞാൽ ഈ റമളാൻ വരാൻ പോകുന്ന ഈ റമളാൻ അൽഹംദുലില്ലാ. ഇല്ലെങ്കിൽ നമ്മളെ കാര്യം കട്ടപ്പുകയാണ്. ആലോചിക്കാതെ ചിന്തിക്കാതെ നിന്നാൽ നമ്മളെ കാര്യം പോക്കാം. അതുകൊണ്ട് ഈ ആയത്ത്, ഈ ഇന്നത്തെ ഈ ക്ലാസ്, ഇത് നമ്മൾ തുടക്കം മുതൽ ഒടുക്കം വരെ റമളാൻ തുടങ്ങി ഒന്ന് മുതൽ നമ്മളെ മനസ്സിൽ വേണം. എന്തേ ഈ സൂറത്ത് ലൈലത്തുൽ, ഈ സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. അത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഖുർആനാണ് തുടങ്ങണം. ഇതുവരെ തുടങ്ങണ്ടെന്നല്ല, റമദാനിൽ പ്രത്യേകിച്ചും ഖുർആനിന്റെ ഒരു വാർഷികം എന്ന നിലയിൽ ഖുർആൻ നമ്മൾ നിവർത്തി വെക്കണം. അതേത് പരിഭാഷ തിരക്കേടില്ല. ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് നമ്മൾ നേർച്ച, നിയ്യത്ത്, നേർച്ച നേർന്നാൽ അത് നിറവേറ്റണം, അതിലൊരു സംശയവുമില്ല. എല്ലാ ദിവസവും 15 മിനിറ്റ് ഖുർആൻ ഓതാൻ നമ്മളത് തീരുമാനിക്കണം. അങ്ങനെ ഈ റമദാനിനെ നമ്മൾ ജീവിപ്പിക്കുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. എന്നിട്ട് അത് ലൈലത്തുൽ ഖദ്ർ ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ അവസാനം അതിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹ്റ. വെറുതെ അല്ലത്, അത് കിട്ടാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇങ്ങനെ ജീവിച്ച് നമ്മളിങ്ങനെ ആരോടും പറയാണ്ട് നമ്മൾ ഇവിടുന്ന് അങ്ങ് പോകും. ഇനി റമദാൻ വരിക ഒരാഴ്ചയേ ഉള്ളൂ, എത്തും എന്ന് പ്രതീക്ഷിക്കാനേ നമുക്ക് വകയുള്ളൂ. അപ്രതീക്ഷിതമായി ഇന്നും ഇന്നലെയൊക്കെ പലരും നമ്മളിൽ നിന്ന് ഈ പ്രദേശത്തൊക്കെ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ആരും വിചാരിച്ചിട്ടില്ല മരിക്കൂന്ന്. പോലും വിചാരിച്ചിട്ടുണ്ട് ഈ റമദാൻ അൽഹംദുലില്ലാ വരാൻ പോവുകയാണല്ലോ എന്നൊക്കെ പോലും വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ റമദാൻ പുൽകാൻ കഴിഞ്ഞില്ല. അപ്പൊ റമദാൻ നമ്മൾക്ക് കിട്ടുമോന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അള്ളാഹു റമദാനിൽ നമ്മെ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് ആ റമദാനിനെ ജീവിപ്പിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അതും നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ റമദാനിനെ വരവേൽക്കാൻ, റമദാനിലൂടെ പൂർണ്ണമായും റമദാനിലൂടെ റമദാനികളായി തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തുക. ഖുർആനുമായി ധാരാളം ഇടപെടാൻ, ബന്ധപ്പെടാൻ സമയം നമ്മൾ കണ്ടെത്തണം. ഇനിയൊരിക്കലും നമ്മളുടെ ഏതൊരു കർമ്മവും ജീവൻ ഉണ്ടാകുന്നത് എപ്പോഴാണെന്നറിയാം നിങ്ങൾക്ക്? അതെപ്പോഴാ? ഇപ്പൊ നമ്മൾ ഇശാ നിസ്കരിച്ചു അല്ലേ? നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവൂല ചിലപ്പം എന്ത് ഇതെന്റെ അവസാനത്തെ ഇശ ആണെന്ന് ഞാനും നിങ്ങളും ആരും വിചാരിച്ചിട്ടുണ്ടാകുകയില്ല. അങ്ങനെ വിചാരിച്ചിട്ടില്ലെങ്കിൽ പോയി. നമ്മൾ അങ്ങനെ വിചാരിക്കണം. ഇശാ നിസ്കരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം, നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഇതെന്റെ അവസാനത്തെ ഇശാണ്. ആ നാളെ ഇശാ നിസ്കരിക്കാൻ ഉണ്ടാവുമോ നമുക്ക് ഉറപ്പുണ്ടോ? ഇല്ല. അതുകൊണ്ട് എല്ലാ ഓരോ നേരവും നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോ, ആരാധനകൾ ചെയ്യുമ്പോ ഇതെന്റെ അവസാനത്തെ നമസ്കാരമാണ്. അങ്ങനെ തന്നെയാ ഓരോ സംഗതിയിലും നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കി പരിശുദ്ധത കൈവരിച്ച് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ മുത്തഖികളിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അല്ലാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിപ്പോൾ നോമ്പിനെ